ഇന്ന് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: പച്ചമുളക് ഒരെട്ടെണ്ണം, ഇഞ്ചി വലിയ കഷ്ണം രണ്ടെണ്ണം, കുരുമുളക് ഒരു സ്പൂണ്, വെളുത്തുള്ളി രണ്ട് കഷ്ണം, പിന്നെ സവാള എട്ട് സവാള, ചെറിയ സവാളയായിരുന്നു, എട്ട് സവാള അരിഞ്ഞത്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം ഉണ്ട് കേട്ടോ. മുളക് പൊടി കാശ്മീരി മുളക് പൊടി കേട്ടോ, സാധാരണ മുളക് പൊടി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് എല്ലാം കൂടെ ഇട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ച് വെച്ചതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയും കൂടെ ഇടാം, ഒരു സ്പൂണ്. ഒരു സ്പൂണ് ഉപ്പിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. ഒരു മണിക്കൂർ നേരം മാറിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഒഴിക്കാം. അതിലേക്ക് ഒരു സ്പൂണ് കടുകിടാം. കറിവേപ്പില ഇടാം. സവാള എട്ട് സവാള, ചെറിയ സവാള, സവാള ചേർക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിടാം കേട്ടോ. അര സ്പൂൺ ഉപ്പിടാം. വഴണ്ടി വന്നതിന് ശേഷം തക്കാളി ചേർക്കാം. അരച്ച് വെച്ചിരിക്കുന്ന പേ അരപ്പ് ചേർക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴണ്ടി വന്നതിന് ശേഷം മൂന്ന് തക്കാളി ചേർക്കാം.
മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമൊഴിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ആവശ്യത്തിന് മല്ലിയില ഇടാം. Chicken curry ready.